കുഞ്ഞാവേ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ദേ ഇവിടെ കയറിക്കണം. മറ്റവരൊക്കെ എവിടെ? മറ്റവരൊക്കെ എന്തിയടാ? കുട്ടു കുഞ്ഞ് മറ്റു കുഞ്ഞാവ എന്തിയടാ? ഇവിടെ ഇവിടെ കണ്ടിട്ടായില്ല. ഞാൻ പോവാണ് കേട്ടോ അങ്ങോട്ട്. ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ അപ്പം വന്നോളൂ പിന്നാലെ. അങ്ങോട്ട് വാ. എവിടെയാ ഒരു ഇവിടെ കിടക്കണ്ടല്ലോ ഇവിടെ. ഇതെന്തി ഇവിടെ കിടക്കണേ? എന്റെ മോനിവിടെ കിടക്കണേ. വാ ആണ്ടോ, വാ വാ, അമ്മ പോവാ വാ. ദേ ദേ അടയ്ക്കാമരത്തമ്മയ്ക്ക് ഓടിക്കയറണം, പറ്റിയില്ല കേട്ടോ, ഇറങ്ങി. ഇങ്ങ് വാ കുഞ്ഞവൻ വന്നേ, പോയേ വീട്ടിൽ പോയേ, വീട്ടിൽ പോ. നിന്നോട് ഞാനിവിടെ ഇങ്ങനെയൊക്കെ വരരുത് പറയണ്ട. നിന്നെ ഞാൻ ഓടിപ്പിച്ചതാണോ വടിയെടുത്തിട്ട്? ഓടിയടാ വീട്ടിലേക്ക്, ഓടിയടാ, ഓടിയടാ വീട്ടിലേക്ക്, ഓടിയടാ വീട്ടിലേക്ക്, ഓടിയടാ, ഓടെ. കുണുങ്ങി കുണുങ്ങി അവന്റെ നടപ്പ്. ഇത് വന്നേ, നിന്നെ എടുത്തുകൊണ്ട് പോവാ, അതാ നല്ലത്. അമ്മ പഞ്ഞിട്ടില്ല ഞങ്ങളോട്ട് പോരരുതെന്ന്. ആ പൊക്കോ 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 പൊക്കോട്ടാ. വന്നേടാ. അവനിവിടെ എന്തിനാ കുത്തിരിക്കും? ഒരു കുട്ടുണ്ടായല്ലോ ഇവിടെ. വാ, നീ എന്തിനാ ഇവിടെ ഇരിക്കണേ? ഓട് വാ, രണ്ടുപേരും ഓട് വാ. വാ അങ്ങോട്ട് പോരെ, അമ്മയുടെ കൂടെ പോരെ. വാ, നിക്കണോക്കവിടെ. വാ വാ, അമ്മ പോവാ. എൻ്റെ കല്ലു ഇവരെ കൊണ്ട് തോറ്റു അമ്മ. പറഞ്ഞേ കേക്കണ്ടേ കല്ലുമ്മേ.
കളിക്കട്ടെ.
ദേ പണി കുണി കുണി വരണ്ടാ. അവൻ്റെ വാലും പിടിച്ച് വരല് നോക്കി. അവൻ്റെ കൊടിക്കാല് വെച്ചേക്കണ പോലെ വാല് പൊക്കി പിടിച്ച് കൊടുക്കും കുഞ്ഞാവാ. നല്ല രസമുണ്ട് കാണാട്ടാ.
പേടിച്ചിട്ടാ അമ്മേനെ
പേടിച്ചിട്ടാ? ആരെ പേടിച്ചിട്ടാ? അമ്മേനെ പേടിക്കോ?
കണ്ട മൈൻഡായിട്ട് പോണണ്ട.
ആ അമ്മേനെ പേടിച്ചിട്ടാ തല്ലൂന്ന് വെച്ചിട്ടാ. കണ്ട കള്ളത്തരങ്ങൾ ചെയ്യണവര് ഇങ്ങോട്ട് വന്നേടാ. അവൻ അവിടെ നിന്ന് നോക്കണതേ. ഓടി വാ കുഞ്ഞാവേ. അവനതുപോലെ തന്നെ ഇട്ടിട്ടാ വാലൊക്കെ പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. ഓടി വാ, ഇങ്ങോട്ട് വാ. ആ അപ്പോൾ വഴിയിൽ പൂമ്പാറ്റേനെ കണ്ടിട്ട് ഇനിയിപ്പോൾ അതിനെ പിടിക്കാൻ നിൽക്കുവോ? ആ വേ വാ. ആ അങ്ങനെ ഓടിയെത്തി, കല്ലുവിൻ്റെ അടുത്തെത്തി. വാ വാ കല്ലു വാ. ദേ വന്നു, രണ്ടെണ്ണം വന്നു. ഓടിക്കോ ഓടിക്കോ, വീട്ടിലേക്ക് ഓടിക്കോ. ഇവിടൊക്കെ ഇങ്ങനെ നടക്കണതേ. വാ ഇങ്ങോട്ട് വാ, അമ്മ വീട്ടിലേക്കാ. ആട്ടിൻകുട്ടികളെ ഇറക്കാം വാ. വാ കുട്ടികളെ. കുട്ടാപ്പി പുല്ലും ഇലയൊക്കെ പറിച്ചുകൊണ്ട് വെച്ചാൽ അങ്ങനെ തന്നെ ഇങ്ങോട്ട് വലിച്ചിടും കേട്ടാ. നല്ല തല്ലുള്ളൂ. അമ്മയ്ക്ക് നാളെ ഒന്നും പറിക്കാൻ നേരില്ലാ തന്നെ ഇന്ന് ഇതൊക്കെ പറിച്ചു വെക്കണേ. ഒക്കെ പറിച്ച് വലിച്ചിട്. കൊണ്ടുവന്ന് രണ്ടര വാ, രണ്ടുപേരും കൂടെ വാ, കളിക്കാൻ കുറച്ച് നേരം വാ. 2 ദിവസം മഴയായിട്ടേ ഇറക്കിയിട്ടില്ല ഒറ്റെണ്ണത്തിന്. ഇന്നിപ്പോൾ മഴയില്ല. വാ, ആ പുല്ല് വലിച്ച് താഴെ ഇടുന്നിട്ടാ.
വരുമോ? അമ്മയാണെങ്കിൽ പിള്ളേർ കൂട്ടിന്ന് ഇറങ്ങി അപ്പം തുടങ്ങും കരച്ചിൽ. കുട്ടാപ്പി വാമോ, വാ. ഇതേ കല്ലൊക്കെ ഉണ്ട് അവിടെ കളിക്കാം, പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട് കളിക്കാം. വാ വാ, ഓടി വാ, ഓടിക്കോ ഓടിക്കോ, പോയിക്കോ, ആട് പോക്കോ. അവനെന്ത് ചെയ്യാൻ കൂട്ടി കയറിയാ? അവൻ ഒരാളതിന്റെ ഇടയിൽ പാൽ കുടിക്കാൻ കയറിട്ടാ. വാ വാ, ദേ ദേ ചേട്ടനുണ്ട് ഇവിടെ, വാ. കളിക്കാണ്. അതേ രണ്ടുപേരും ചേട്ടനും കളിച്ചു. എടാ കുഞ്ഞാവയുടെ മേത്തെ കൂടെ ചാടി കയറത്. കുഞ്ഞാവ വീണ്ടും നമ്മുടെ പഴയ അതുമേക്ക് കയറി. കുട്ടാപ്പി ഇവിടെ വന്ന് തിന്നാൻ തുടങ്ങിയപ്പോൾ ആ ഇനി ഓരോരുത്തരുടെ കുറുമ്പാണ് കേട്ടോ ഇവിടെ. കല്ലുവേ വാവയ്ക്ക് അതേ എപ്പോഴും തട്ടിയിടുക ചട്ടി. അവിടെ എന്തോ ഒരു ഒച്ചയൊക്കെ ഉണ്ട്. കല്ലു അല്ലേ? കല്ലു അതാ നോക്കണേ. ചേച്ചി ആടുമ്പനെടുത്തല്ലോ. കല്ലൂനെ എടുത്തില്ലേ ചേച്ചി? കല്ലു ചേച്ചി ഇത് ആടുമ്പനെ എടുത്തല്ലോ.
ദേ കല്ലു.
ഇതേ അടുത്തടുത്ത് തുള്ളി തുള്ളി വരുന്നുണ്ട്.
കല്ലു കടിക്കുന്നു.
അവനെ എടുക്ക്, കടിക്കണ്ട, അവനെ എടുക്ക്. ചെടി വലിച്ചിടണം കുട്ടികൾക്ക് അടിയാണ്. തിന്നല്ലേടാ കുറുമ്പ, നിനക്ക് അമ്മ അവിടെ ഇലയും പോയതൊക്കെ കൊണ്ടുവച്ചിട്ടില്ലേ, അത് തിന്നാ പോരെ.
ദേ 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 ഉണ്ടായിരുന്നു മാന്തിട്ടു. പശുവൊക്കെ അമ്മോ എന്ന് പറഞ്ഞു.
രണ്ടു ദിവസമായിട്ട് മഴയിൽ ഇന്നാള് ഇറങ്ങിയപ്പോ വീണു. അതെടുത്തു. കുക്ക എപ്പോൾ ഉറങ്ങണമെന്നാ പറയും. ഉച്ചയ്ക്ക് ഞാൻ ഇവിടെ പോകുമ്പോൾ മീറ്റിങ്ങിന് പോകുമ്പോൾ ഉറങ്ങുമായിരുന്നു. എടാ മോനെ എണീക്കാറായില്ലേ? എപ്പ അവനെ വീട് പിടിക്കാൻ വന്നാലും അവനിങ്ങനെ വായും പൊളിച്ച് കാണിക്കും കേട്ടോ. ഇവിടെ ഉറക്കത്തിലായിരിക്കും ഏത് നേരം ഇവന് ഉറക്കത്തില്ല. കുറച്ച് നേരത്തെ ഞാൻ എടുത്തുള്ളൂ മീറ്റിങ്ങിന് പോണൊക്കെ മുമ്പതേ. കണ്ട ഈ ചെക്കൻ എൻ്റെ പല പല്ലും കാണിക്കും. ഉറക്കത്തിൽ നിന്ന് എണീറ്റാ ചോറിന് നേരമില്ലേ? അവിടെ കിടന്നോ കിടന്നോ. അതേ പിള്ളേരെ കൂടെ ഓടി കളിക്കുക.
അവൻ രാത്രിയാണോ പകലാണോ നോക്കണ്ടേ?
ആ അവനെ ആലോചിക്കണ് രാത്രിയാണോ പകലാണോ എന്ന്. ഇതൊരു കാലത്തോട്ട് തുടങ്ങിയതാ. ഇവിടെ കിടന്ന് തീ രാവിലത്തെ ഭക്ഷണം കഴിച്ചപ്പോ കിടന്ന് ഉറങ്ങുന്ന കിടന്നോ നീയേ? ഓ ചേച്ചിയുടെ ഒക്കെ തേറിയുന്നോണ്ട് എന്തിട്ടൊക്കെ ഗൗരവം നോക്കട്ടെ. ചേച്ചീനെ നോക്കണ്ടല്ലോ ആകെ. ഇറക്കടി ചേച്ചി തന്നെയെന്ന്. ഇറക്കടി ചേച്ചി ഉണ്ടോ കുതിര നോക്കി
കല്ലു.
ഇറക്കാൻ പറയും ചേച്ചിയോട്, കുട്ടിക്ക് കളിക്കാനാന്ന് പറ. കല്ലുമ്മേ നിന്നേക്കാ വലുതായാലവര്. കല്ലു നിന്നേക്കാ വലുതായാലവര്. കണ്ട ഞാൻ തട്ടിയിടുമോ മോനെ? ഉണ്ടോ അത് തിന്നോ നീയേ? എന്റെ കൊമ്പ് നോക്കട്ടെ, എന്റെ കൊമ്പ് നോക്കി, കൊമ്പ് വന്നുണ്ട് കണ്ടാ. കൊമ്പ് കാണിച്ചേ, കൊമ്പ് കാണിച്ചേ.
എല്ലാ ചെടിയും തിന്ന് ടേസ്റ്റ് ചെയ്യാ. പോയേ നിന്ന് എൻ്റെ ഒരു ചെടി തീറ്റ. ഓടിക്കളിക്ക്. ആവു കല്ലു ചേച്ചീനെ, കല്ലൂനെ ചേച്ചി എടുത്തേ. ആരും ഗേറ്റുമ്പോ കയറിയേ? ഗേറ്റിന്റെ മുകളിൽ ചാടി കയറിയാ കല്ലു? എടാ കുക്കുടു വഴിന്ന് മാറി കിടക്കേ. ആടുമ്പോ ഓടുമ്പോ നിന്റെ മേത്തെ കൂടെ ചാടും. ആ ഇതേ വരുന്നുണ്ട് ഇതിനെ കുത്താൻ. അവനവിടെ കിടക്കണ നോക്ക്, എന്ത് ധൈര്യം നോക്കവനെ. വാ, വെയിലുണ്ടാ ഭാഗത്തങ്ങോട്ട് പോരെ. കല്ലു പോരെ മോ. ഓ കൊമ്പൊക്കെ വന്നിട്ടാ. ആ ദേ കണ്ണൻ ചേട്ടൻ അടിക്കണു.
കല്ലിന് പേടി.
രണ്ട് കല്ലുവിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിൽക്കട്ടെ. കല്ലു മാറി പൊക്കോട്ടാ. കല്ലു അങ്ങോട്ട് പൊക്കാ, ചേച്ചിയുടെ അടുത്തേക്ക് പൊക്കാ. അമ്മ നീങ്ങി പൊക്കോ, അടുമ്പയുടെ അടുത്ത് നീങ്ങി പൊക്കോ. ചിലപ്പോ പെട്ടെന്ന് കുത്തവര് ചാടിയിട്ട്. ഇതേ രണ്ടുപേരുടെ ഒപ്പം അങ്ങോട്ട് കയറണ്ട് കേട്ടോ. കണ്ട എന്തിനാ കയറണേ? അമ്മ കുറച്ച് ഇന്ന് കടയിൽ പോയപ്പോ റോസയുടെ ചെടിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നടണോ അതൊക്കെ? തക്കടു നീ തക്കടുവിന്റെ വാലുമ്മ പിടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് കിടക്കണ നോക്കിയടി. നോക്കി ഇവിടെ കുഞ്ഞാവേ, എന്റെ കഴിഞ്ഞ കളിച്ച് മരത്തുമ്മയും കയറി കളിച്ച് മതിയായ. ഇവിടെ വന്ന് കിടക്കണമെങ്കിൽ കുക്കുടും കിടക്കുന്നുണ്ട്. കല്ലു അകത്തേക്ക് പോണില്ല ഇപ്പോ, തക്കടുവിന് പോവാൻ വേണ്ടിയിട്ടാണ്. എന്താടാ കുക്കു, നിന്നെ വിളിക്കുമ്പോ നിന്നോട് വായ തുറന്ന് കാണിക്കാനാണോ പറഞ്ഞേക്കണേ? ഇവന് ഉറക്കം തന്നെ ഉറക്കം. ഇനി ഞാൻ ആ ചോറ് ഇറങ്ങി 5:30 ആവും ട്ടാ. ദേ അത് നോക്കി. ആ ഒരാൾ കയറും ഇറങ്ങും, ഇനി അടുത്ത ആൾ കയറും ഇറങ്ങും.